കുവൈറ്റ് ദുരന്തത്തിനിരയായവരുടെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ വ്യോമസേന വിമാനം സജ്ജമാക്കി. മൃതദേഹങ്ങൾ ഭൂരിഭാഗവും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയെന്ന അറിയിപ്പ് ലഭിച്ചതിന് പിന്നാലെയാണ് വ്യോമസേന വിമാനം ദൗത്യത്തിന് സജ്ജമായത്. കുവൈറ്റിൽ മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് എട്ട് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ച് N B T C company management. മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് ജോലി അടക്കമുള്ള സഹായങ്ങളും നൽകും. ഇൻഷുറൻസ് പരിരക്ഷയുടെ തുക, മറ്റ് ആനുകൂല്യങ്ങൾ എന്നിവയും നൽകുമെന്ന് മാനേജ്മെന്റ് വ്യക്തമാക്കി. വ്യോമ, കടൽ, കര വഴിയുള്ള ആക്രമണങ്ങൾക്ക് പദ്ധതിയിട്ടതിന് പിന്നാലെ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിൽ ഒരു ഫലസ്തീൻകാരൻ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. യു എന്നിന്റെ വെടിനിർത്തൽ ആവശ്യത്തെ തള്ളിയതിന് പിന്നാലെയാണ് ഇസ്രയേൽ കൂടുതൽ ആക്രമണങ്ങൾക്ക് തയ്യാറെടുക്കുന്നത്. ഗസയിലെ ജനങ്ങൾക്ക് സഹായമെത്തിക്കാൻ ലബ ഗസ എന്ന ക്യാമ്പയിനുമായി ഖത്തർ. നാൽപ്പത് ദശലക്ഷം റിയാൽ ചെലവിൽ അഞ്ചര ലക്ഷം പേർ ഗുണഭോക്താക്കളാകും. ഭക്ഷണം, ആരോഗ്യം, പാർപ്പിടം, വിദ്യാഭ്യാസം എന്നിങ്ങനെ നാല് പ്രധാന മേഖലകളിൽ സഹായം നൽകാനാണ് ക്യാമ്പയിൻ ലക്ഷ്യമിടുന്നത്. വിവിധ വകുപ്പുകളുമായുള്ള എ ഐ സാങ്കേതിക വിദ്യകളുടെ ഏകീകരണം വ്യാപിപ്പിച്ച് ദുബായ് പോലീസ്. ഇരുപത്തിയൊമ്പത് ഭരണ നിർവഹണ വിഭാഗങ്ങളിലേക്ക് കൂടിയാണ് എ ഐ സാങ്കേതിക വിദ്യയുടെ ഉപയോഗം വ്യാപിപ്പിക്കുന്നത്. ദുബായിയുടെ സുരക്ഷാ ചട്ടക്കൂടുകൾ ശക്തമാക്കുന്നതിനോടൊപ്പം ജീവനക്കാരുടെയും ഉപഭോക്താക്കളുടെയും സമയവും അധ്വാനവും കുറയ്ക്കുകയാണ് ലക്ഷ്യം. ഹജ്ജിനായി ഇരുപത് ലക്ഷത്തിലേറെ വിശ്വാസികൾ വ്യാഴാഴ്ച വൈകുന്നേരത്തോടെ മിനായിലേക്ക് നീങ്ങും. വെള്ളിയാഴ്ചയ്ക്ക് മുന്നോടിയായി മുഴുവൻ തീർത്ഥാടകരും മിനായിൽ തങ്ങും. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിലേറെ ഇന്ത്യൻ തീർത്ഥാടകരാണ് ഇത്തവണ ഹജ്ജിൽ പങ്കെടുക്കുന്നത്. കനത്ത സുരക്ഷയിലാണ് മിനാ നഗരി. ബലിപെരുന്നാളിനോടനുബന്ധിച്ച് അബുദാബി, ദുബൈ, ഷാർജ എന്നിവിടങ്ങളിലെ പ്രാർത്ഥനാ സമയം പ്രഖ്യാപിച്ചു. അബുദാബി സിറ്റി രാവിലെ അഞ്ച് അമ്പത്, അലൈൻ രാവിലെ അഞ്ച് നാൽപ്പത്തിനാല്, ദുബൈ രാവിലെ അഞ്ച് നാൽപ്പത്തിയഞ്ച്, ഷാർജ രാവിലെ അഞ്ച് നാൽപ്പത്തിനാല് എന്നിങ്ങനെയാണ് പ്രാർത്ഥനാ സമയം. ദുബായിൽ വിവാഹമോചിതരായ മാതാപിതാക്കൾക്ക് കുട്ടികൾക്കൊപ്പം രാജ്യത്തിന് പുറത്തേക്ക് യാത്ര ചെയ്യാനുള്ള നിരോധനത്തിൽ അയവ് വരുത്തി സർക്കാർ. നിലവിൽ സ്പോൺസറുടെ അനുമതിയില്ലാതെ മാതാപിതാക്കൾക്ക് കുട്ടികളുമായി രാജ്യം വിടാൻ അനുമതിയില്ല.